ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, തിരുസഭാ മാതാവ് ഇന്ന് കുഞ്ഞുമക്കൾക്ക് അനുകരിക്കുവാൻ സാധിക്കുന്ന ഒരു കൊച്ചു വിശുദ്ധൻ്റെ തിരുനാളായിട്ടാണ് ആഘോഷിക്കുന്നത്. വിശുദ്ധ ഡൊമിനിക് സാവിയോയുടെ തിരുനാൾ. ഒത്തിരിയേറെ കേട്ട് കാണും വിശുദ്ധ ഡൊമിനിക് സാവിയോയെക്കുറിച്ച്. പ്രത്യേകിച്ച് ആദ്യ കുർബാന സ്വീകരിക്കുന്ന മക്കൾക്ക് ഉദാത്തമായ മാതൃകയായിട്ട് തിരുസഭ നൽകിയിരിക്കുന്നതും വിശുദ്ധ ഡൊമിനിക് സാവിയോയാണ്. പതിനഞ്ച് വയസ്സുവരെ മാത്രമേ ഈ കൊച്ചു വിശുദ്ധൻ ജീവിച്ചിട്ടുള്ളൂ. ആ പതിനഞ്ച് വയസ്സിൻ്റെ നന്മ കൊണ്ട് വിശുദ്ധി കൊണ്ട് അൽത്താരയിലേക്ക് ഉയർത്തപ്പെട്ട ഒരു വിശുദ്ധനാണ് വിശുദ്ധ ഡൊമിനിക് സാവിയോ. ഇറ്റലിയിലാണ് ജനിക്കുന്നത്. ചാൾസ് ബ്രിജിത്ത ദമ്പതികളുടെ പതിനൊന്ന് മക്കളിൽ ഇളയവനാണ് വിശുദ്ധ ഡൊമിനിക് സാവിയോ. വിശുദ്ധ ഡൊമിനിക് സാവിയോയെക്കുറിച്ച് പറയുന്നത്, നാല് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ എല്ലാ ജപങ്ങളും പ്രാർത്ഥനകളും അവന് മനപ്പാഠമായിരുന്നു. ഓർത്തു നോക്കിയേ, ഇവിടെ പതിനാല് വയസ്സായിട്ട് നമുക്ക് അറിഞ്ഞുകൂടാ. ഈ കൊച്ചിനാണെങ്കിൽ നാല് വയസ്സായിട്ടേ ഉള്ളൂ ഈ ജപങ്ങളും പ്രാർത്ഥനകളും ഒക്കെ അറിയാം. എല്ലാ ദിവസവും അമ്മയോടൊപ്പം പള്ളിയിൽ പോവും. പള്ളിയിൽ എപ്പോഴാണ് പോകുന്നത്? കപ്പ്യാര് വന്ന് പള്ളി തുറക്കണതിന് മുമ്പ് ഡൊമിനിക് സാവിയോ പള്ളിയുടെ മുൻവശത്തുണ്ടാവും. അകത്ത് കയറണമെങ്കിൽ ആര് വരണം? കപ്പ്യാര് വരണം. അതുകൊണ്ട് പള്ളിയുടെ പ്രധാന കവാടത്തിങ്കൽ മുട്ടുമേൽ നിന്ന് ഈ വിശുദ്ധൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. കപ്പ്യാര് വന്ന് പള്ളി തുറക്കണ സമയം വരെ. ഒന്ന് ഓർത്തു നോക്കിയേ, ഇപ്പം എത്രത്തോളം ഈശോയോട് സ്നേഹമുണ്ടായിരുന്നു വിശുദ്ധ ഡൊമിനിക് സാവിയോയ്ക്ക്. പള്ളിയിൽ കയറിയാലോ പിന്നെ ഈശോ മാത്രം മതി എന്ന് പറഞ്ഞ് ഏറ്റവും മുമ്പിൽ വന്ന് നിൽക്കും. നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെയുള്ള ആഗ്രഹം എന്താണ്? ഏറ്റവും പുറകിലും ആരുടെയെങ്കിലും മറയിലൊക്കെ പോയി ഇരിക്കാനാണ് പള്ളി വരുമ്പോൾ പോലും ഇഷ്ടം. എന്നാൽ ഡൊമിനിക് സാവിയോയുടെ ഇഷ്ടം എന്തായിരുന്നു? ഏറ്റവും മുമ്പിൽ, എൻ്റെ മുന്നിൽ വേറൊരാൾ നിൽക്കരുത്, ഈശോയെ കാണുന്നതിന് തടസ്സമായിട്ട്. അതുകൊണ്ട് ഏറ്റവും മുമ്പിലാണ് ഡൊമിനിക് സാവിയോ വന്ന് നിൽക്കുന്നതും ഇരിക്കുന്നതും മുട്ടുമേൽ നിൽക്കും. അത്രത്തോളം ഈശോയോട് ചെറുപ്പം മുതലേ സ്നേഹമുണ്ടായിരുന്നു. ഏഴു വയസ്സായപ്പോൾ ഡൊമിനിക് സാവിയോയ്ക്ക് ദിവ്യകാരുണ്യം സ്വീകരിക്കണം അത്രയും കൊതിയ. എല്ലാവരും മാതാപിതാക്കന്മാർ മുതിർന്നവരൊക്കെ ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിക്കുമ്പോൾ കൊതിയോടെ ഇങ്ങനെ നോക്കി നിൽക്കും. എന്നിട്ട് തൻ്റെ ആഗ്രഹം പള്ളി വികാരി അച്ഛൻ്റെ അടുക്കൽ പറഞ്ഞു, എനിക്കും ഇവരെ പോലെ ഈശോയെ, ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിക്കണം. പക്ഷേ അച്ഛൻ പറഞ്ഞു, എടാ മോനെ, നിനക്ക് ഏഴ് വയസ്സല്ലേ ആയിട്ടുള്ളു, അന്ന് സഭയുടെ നിയമം അനുസരിച്ച് പന്ത്രണ്ട് വയസ്സെങ്കിലും മിനിമം ആയിരിക്കണം ഈശോയെ, ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിക്കാൻ. ഇനിയും അഞ്ച് വർഷം കൂടെ നീ കാത്തിരിക്കണം. പക്ഷെ ഡൊമിനിക് സാവിയോ വിട്ടില്ല, എനിക്കിപ്പം തന്നെ സ്വീകരിക്കണം. എന്നിട്ട് പറഞ്ഞു, ഈ പന്ത്രണ്ട് വയസ്സായ കുട്ടികൾ പറഞ്ഞു കേൾപ്പിക്കുന്ന പ്രാർത്ഥന ഞാൻ കേൾപ്പിച്ചാൽ മതിയാ. എന്നിട്ട് അച്ഛൻ്റെ അടുക്കൽ എല്ലാ പ്രാർത്ഥനകളും ഇങ്ങനെ തെറ്റാതെ പറഞ്ഞ് കേൾപ്പിച്ച് അവസാനം വികാരി അച്ഛന് ഈ ദിവ്യകാരുണ്യ ഈശോയെ കൊടുക്കാതെ രക്ഷയില്ലാത്ത അവസ്ഥയായി. മെത്രാൻ അച്ഛൻ്റെ അടുക്കൽ പോയിട്ട് അനുവാദം വാങ്ങിച്ചു. എൻ്റെ പള്ളിയിൽ ഒരു കൊച്ചു വിശുദ്ധനുണ്ട്, എല്ലാ ദിവസവും എല്ലാവരും വരുന്നതിന് മുമ്പേ പള്ളിയിലേക്ക് ഓടിയെത്തുന്ന ഒരു കൊച്ചു വിശുദ്ധൻ. ഏഴു വയസ്സേ ആയിട്ടുള്ളൂ, എങ്കിലും അവൻ്റെ വിശ്വാസ തീക്ഷ്ണത കാണുമ്പോൾ അവൻ ഈശോയെ കൊടുക്കാതെ പറ്റില്ല. അങ്ങനെ വികാരിയച്ഛൻ ഡൊമിനിക് സാവിയോയ്ക്ക് വേണ്ടി മെത്രാൻ അച്ഛനിൽ നിന്നും പ്രത്യേക അനുവാദം വാങ്ങിച്ച് ഏഴു വയസ്സായ ഡൊമിനിക് സാവിയോയ്ക്ക് ദിവ്യകാരുണ്യ ഈശോയെ കൊടുക്കാൻ തീരുമാനമെടുത്തു. ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിക്കുന്നതിൻ്റെ തലേ ദിവസം ഡൊമിനിക് സാവിയോ ചെയ്യുന്നൊരു കാര്യമുണ്ട്. മാതാപിതാക്കന്മാരുടെ മുന്നിൽ ചെന്ന് സ്തുതി കൊടുത്തിട്ട് പറയുന്നു, എൻ്റെ അപ്പ, എൻ്റെ അമ്മേ, ഏതെങ്കിലും രീതിയിൽ ഞാൻ നിങ്ങളെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് അവർക്ക് സ്നേഹത്തിൻ്റെ ചുംബനം നൽകി സ്തുതി നൽകി ആശീർവാദം വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് അവരുടെ മുന്നിൽ വെച്ച് ഡൊമിനിക് സാവിയോ എടുക്കുന്ന ഒരു പ്രതിജ്ഞയുണ്ട്, ഇനി മേലിൽ ഞാനും എൻ്റെ ഈശോയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, ആ ഒരു ബന്ധം നഷ്ടപ്പെടാതിരിക്കാൻ ഡൊമിനിക് സാവിയോ ഈശോയ്ക്ക് കൊടുത്തുറപ്പ, ഇനി മേലിൽ ഞാൻ എന്നും കൂടെ കൂടെ കുമ്പസാരിച്ച് എന്നെ തന്നെ ഒരുക്കും. ഒന്നാമതായിട്ട് പറഞ്ഞ കാര്യം. രണ്ടാമതായിട്ട് പറഞ്ഞ കാര്യം, ഒരു ദിവസം പോലും ഞാൻ കുർബാന മുടക്കൂല. എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും എന്തൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിലും കുർബാന മാറ്റിവെച്ചിട്ടുള്ള ഒരു കളിയും വേണ്ട, ഒരു ആഘോഷവും എനിക്ക് വേണ്ട. കുർബാന കഴിഞ്ഞിട്ട് മാത്രം മതി. ആ കുർബാനയിൽ അത്രയേറെ ഭക്തിയോടെ കൊതിയോടെ ഞാൻ എൻ്റെ ഈശോയെ എന്നും സ്വീകരിക്കും. പിന്നെ പറഞ്ഞു, എൻ്റെ ഈശോയും ഈശോയുടെ അമ്മയുമായിരിക്കും എൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാർ. അവർ കഴിഞ്ഞിട്ട് മതി എനിക്ക് മറ്റു കൂട്ടുകാർ. നമ്മൾ ഇന്ന് പള്ളിയിലേക്ക് വരുമ്പോൾ കൂട്ടുകാരെ നോക്കി നിന്ന സമയം കളയണത്. കാരണം എന്താ? അവരോടൊപ്പം ഇങ്ങനെ വർത്താനവും പറഞ്ഞ് തമാശയും പറഞ്ഞ് പള്ളിയിൽ വരുമ്പോൾ പകുതിയാവുന്നേ കണ്ടില്ല, വന്നതുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴൊക്കെ വന്നത്. കുറേ പേരൊക്കെ കുർബാന കഴിയാറാകുമ്പോഴാണ് വരണത്. കാരണം എന്താ? നമ്മൾ ഈ കൂട്ടുകാരെ നോക്കി നിന്നാണ് ഈ സമയം പോണേ. പക്ഷെ ഡൊമിനിക് സാവി എന്താ പറയണത്? എൻ്റെ കൂട്ട് എൻ്റെ ഈശോയും എൻ്റെ അമ്മയുമാണ്. അതുകൊണ്ട് അവരുടെ അടുത്തേക്കാണ് ഞാൻ ഓടി വരുന്നത്. അതാണ് അവൻ്റെ തീരുമാനം. ഞാൻ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എൻ്റെ ഈശോയെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യവും ചെയ്യില്ല. ഇങ്ങനെ ദിവ്യകാരുണ്യ സ്വീകരണത്തിന് മുമ്പെടുത്ത പ്രതിജ്ഞ മരിക്കുന്നത് വരെ കാത്തു സൂക്ഷിച്ച ഒരു കൊച്ചു വിശുദ്ധനാണ്.
ഈശോ സഭയിൽ ചേർന്നൊരു വൈദികനാകണമെന്നൊക്കെ ആഗ്രഹിച്ചു എങ്കിലും ദൈവം പറഞ്ഞു, എൻ്റെ കൊച്ചെ, നിന്നെ എനിക്ക് സ്വർഗത്തിൽ ആവശ്യമുണ്ടെന്നും പറഞ്ഞ് പതിനഞ്ചാമത്തെ വയസ്സായപ്പോൾ ഈ കൊച്ചു വിശുദ്ധനെ സ്വർഗമിങ്ങനെ മാലാഖമാരുടെ അകമ്പടിയോടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിക്കാൻ ആഗ്രഹിച്ചു വന്നിരിക്കുന്ന നിങ്ങൾക്കൊക്കെയുള്ള മാതൃകയാണ് വിശുദ്ധ ഡൊമിനിക് സാവിയോ. ഇന്ന് വിശുദ്ധൻ്റെ തിരുനാളായിട്ട് നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈശോയോടുള്ള കൊതി എന്നുണ്ടാകട്ടെ. ഈശോയെ സങ്കടപ്പെടുത്തുന്ന ഒന്നും എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ട എന്ന് തീരുമാനമെടുക്കാൻ എൻ്റെ കുഞ്ഞുങ്ങളെ കഴിയട്ടെ. ഇന്ന് സ്ഥൈര്യലേപന കൂദാശ സ്വീകരിക്കുന്ന മക്കൾക്ക് വേണ്ടിയ ഇന്നത്തെ സുവിശേഷത്തിൽ നാം ശ്രവിക്കുന്നത്, പരിശുദ്ധാത്മാവിനെ സഹായകനെ നിങ്ങൾക്ക് നൽകാൻ പോണേ. എന്തിനാ? വരാൻ പോണ പ്രയാസങ്ങളുടെ ജീവിതമാണ്, വരാൻ പോകുന്ന ദുരിതങ്ങളുടെയും പീഡനങ്ങളുടെയും സഹ സമയമാണ്. ഇവിടെ പിടിച്ചു നിൽക്കാനായിട്ട് നിന്റെ കഴിവ് കൊണ്ട് കരുത്തുകൊണ്ട് പറ്റൂല. അതിനാര് വേണം? സഹായകനായ പരിശുദ്ധാത്മാവ് വേണം. അതുകൊണ്ട് ക്രിസ്തു പറയുക, എൻ്റെ പിതാവിൽ നിന്നും നിങ്ങൾക്ക് ഞാൻ സഹായകനായ പരിശുദ്ധാത്മാവിനെ തരും, അവൻ നിങ്ങളെ വേണ്ടതെല്ലാം പഠിപ്പിക്കും. അപ്പൊ നമ്മളെ പഠിപ്പിക്കുന്നത് ജ്ഞാനം, ബുദ്ധി, അറിവ്, ഇതൊക്കെ നൽകുന്നതാരാ? പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാനാണ് സ്ഥൈര്യലേപനാർത്ഥികൾ ഈ ദിവസങ്ങളിലൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതത്തിൽ വല്ലാതെ അങ്ങ് ഒറ്റപ്പെട്ടു പോകുമ്പോൾ സങ്കടങ്ങളുടെയും പീഡനങ്ങളുടെയും നടുവിൽ സ്ഥിരതയോട് ഉറച്ചു നിൽക്കാൻ, വിശ്വാസത്തിന് വേണ്ടി നിലപാടെടുക്കാനുള്ള കരുത്ത് ലഭിക്കാൻ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടും കൃപയുടെ ഈ ബലി നമുക്കൊരുമിച്ച് അർപ്പിക്കാം.